മികച്ച സഹനടിക്കുള്ള 2025ലെ ഓസ്കാർ പുരസ്കാരം ഏറ്റുവാങ്ങിയ നടിയാണ് Zoe Saldana. മുൻ പുരസ്കാര ജേതാവ് ഡാവിൻ ജോയ് റാൻഡോൾഫിന്റെ കയ്യിൽ നിന്നാണ് നടി തന്റെ ആദ്യ ഓസ്കർ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഓസ്കർ നേടുന്ന ഡൊമിനിക്കൻ വംശജയായ ആദ്യ അമേരിക്കക്കാരിയെന്ന നേട്ടം സ്വന്തമാക്കിയ നടി കൂടിയാണ് Zoe Saldana. എമിലിയ പെരസ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് സോയിക്ക് അവാർഡ് ലഭിക്കുന്നത്. Avatar, Guardians of the Galaxy തുടങ്ങിയ ഹോളിവുഡ് സിനിമകളിലൂടെ ആഗോളതലത്തിൽ പ്രശസ്തി നേടിയ Zoe Saldana തന്റെ ആദ്യ ഓസ്കർ നേടിയത് ഒരു ലാറ്റിൻ അമേരിക്കൻ ചിത്രത്തിലൂടെയാണെന്നതും ശ്രദ്ധേയമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റ നയത്തിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ടാണ് സോയി പുരസ്കാരം വാങ്ങാൻ വേദിയിലേക്കെത്തിയത്. എന്റെ മുത്തശ്ശി 1961-ൽ ഈ രാജ്യത്തേക്ക് വന്നതാണ്. കുടിയേറി വന്നവരുടെ അഭിമാനിയായ ഒരു കുട്ടിയാണ് ഞാൻ. സ്വപ്നങ്ങളും അന്തസ്സും കഠിനാധ്വാനികളുടെ കൈകളുമുള്ളയാളാണ് ഞാൻ. ഓസ്കാർ അവാർഡ് സ്വീകരിക്കുന്ന ഡൊമിനിക്കൻ വംശജയായ ആദ്യത്തെ അമേരിക്കക്കാരിയാണ് ഞാൻ. ഞാൻ അവസാനത്തെ ആളായിരിക്കില്ലെന്നും എനിക്കറിയാം എന്നും സൽദാന പറഞ്ഞു. അതുപോലെ ട്രംപിന്റെ ഭാഷാ നയത്തിനെതിരെയും സൽദാന ശക്തമായി പ്രതികരിക്കുകയുണ്ടായി. തന്റെ ഭാഷ സ്പാനിഷ് ആണെന്നും താരം വേദിയിൽ തുറന്നു പറഞ്ഞു. കരീബിയൻ പ്രദേശത്തെ രാജ്യമാണ് ഡൊമിനിക്കൻ റിപ്പബ്ലിക്. അമേരിക്കയുടെ ശക്തമായ അടിച്ചമർത്തലുകൾ നേരിട്ടിരുന്ന രാജ്യം കൂടിയായിരുന്നു ഇത്. ഹിസ്പാനിയോള ദ്വീപിൽ ഹെയ്റ്റിയോട് ചേർന്നാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ഗ്രേറ്റർ ആന്റിലസിന്റെ ഭാഗമായ ഈ രാജ്യത്തിന്റെ സ്ഥാനം പ്യൂവർട്ടോ റിക്കോയുടെ പടിഞ്ഞാറും ക്യൂബയുടെയും ജമൈക്കയുടെയും താഴെയുമാണ്. യൂറോപ്യന്മാരുടെ ആദ്യത്തെ സ്ഥിരമായ അമേരിക്കൻ കോളനിയായിരുന്നു ഡൊമിനിക്കൻ റിപ്പബ്ലിക്. രാജ്യത്തിന്റെ ഇപ്പോഴത്തെ തലസ്ഥാനമായ സാന്റോ ഡൊമിനിഗോ അന്ന് അമേരിക്കയുടെ പ്രധാന കോളനിയായിരുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയാലും അശാന്തിയാലും നിറഞ്ഞ കാലഘട്ടങ്ങളായിരുന്നു മുഴുവനും. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അച്ചുതണ്ട് ശക്തികൾക്കെതിരായി യുദ്ധം പ്രഖ്യാപിച്ച ആദ്യത്തെ കരീബിയൻ രാജ്യമായിരുന്നു ഡൊമിനിക്കൻ റിപ്പബ്ലിക്. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ അമേരിക്കൻ സൈനിക ഇടപെടൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ ആരംഭിച്ചതാണ്. രാജ്യത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം രൂപപ്പെടുത്തുന്നതിൽ ഇത് ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. മേഖലയിൽ സ്ഥിരത നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാണിച്ചാണ് america ആദ്യമായി ഡൊമിനിക്കിൽ പ്രവേശിക്കുന്നത്. ഈ അധിനിവേശം 1924 വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു. ആ സമയത്ത് america അവിടെ പതിവ് പരിപാടികൾ തന്നെയാണ് പ്രാവർത്തികമാക്കിയിരുന്നത്. തങ്ങളുടെ സ്വന്തം ഭരണ സംവിധാനം, സമ്പദ് വ്യവസ്ഥ, സംസ്കാരം എന്നിവ അവിടുത്തെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നതിലായിരുന്നു അവിടെയും അമേരിക്കയുടെ ശ്രദ്ധ.
ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ പഞ്ചസാര വ്യവസായത്തിലായിരുന്നു പ്രധാനമായും അമേരിക്കയുടെ കണ്ണുണ്ടായിരുന്നത്. അമേരിക്കയുടെ ഗണ്യമായ സാമ്പത്തിക താൽപ്പര്യങ്ങൾ അവിടെ വളർത്താൻ america ശ്രമങ്ങൾ തുടങ്ങി. അങ്ങനെ പതിയെ South Puerto Rico Sugar Company പോലുള്ള അമേരിക്കൻ കമ്പനികൾ ഡൊമിനിക്കൻ തൊഴിലാളികളെയും വിഭവങ്ങളെയും ചൂഷണം ചെയ്തുകൊണ്ട് വ്യവസായത്തിൽ ആധിപത്യം സ്ഥാപിച്ചു. കൂടാതെ ശീതയുദ്ധകാലത്ത് റാഫേൽ ട്രൂജില്ലോയുടെ സ്വേച്ഛാധിപത്യ ഭരണകൂടം ഉൾപ്പെടെയുള്ള ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സർക്കാരുകളെ america ശക്തമായി പിന്തുണച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് രാജ്യം സാമ്പത്തിക ഭദ്രത കൈവരിച്ചെങ്കിലും അഴിമതിയും സ്വജനപക്ഷപാതവും മൂലം കുപ്രസിദ്ധി നേടിയ ഭരണരീതികളുടെ കുരുക്കിൽപ്പെട്ട യഥാർത്ഥത്തിൽ ജനങ്ങൾ വീർപ്പുമുട്ടുകയാണുണ്ടായത്. 1930 മുതൽ 1961-ൽ അദ്ദേഹം കൊല്ലപ്പെടുന്നത് വരെ നീണ്ടുനിന്ന ട്രുജില്ലോയുടെ ഭരണം അടിച്ചമർത്തൽ, അഴിമതി, അക്രമം എന്നിവയാൽ അവിടുത്തെ ജനങ്ങളുടെ ജീവിതം നരകതുല്യമാക്കിയിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ ആഗോള വില്ലന്മാരായിരുന്ന അമേരിക്കയും. ക്യൂബയുടെയും മറ്റും തൊട്ടടുത്ത് കിടക്കുന്ന ഈ രാജ്യത്ത് കമ്മ്യൂണിസം പൊട്ടിപ്പുറപ്പെടുമോ എന്നത് തന്നെയായിരുന്നു അന്നും അമേരിക്കയുടെ ഭയം. 1965-ൽ കമ്മ്യൂണിസ്റ്റ് അധിനിവേശം തടയുന്നതിനായി america ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ വീണ്ടും തങ്ങളുടെ കയ്യേറ്റം നടത്തി. അമേരിക്കയുടെ മറൈൻ സേന തലസ്ഥാന നഗരമായ സാന്റോ ഡൊമിംഗോ പിടിച്ചടക്കി അവിടെ ഒരു താൽക്കാലിക സർക്കാർ സ്ഥാപിച്ചു. ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന അങ്ങേയറ്റം വൃത്തികെട്ട രീതി പിന്തുടരുന്ന അമേരിക്കയുടെ ഈ നിലപാടിൽ അവിടുത്തെ ജനങ്ങൾ അങ്ങേയറ്റം നിരാശരായിരുന്നു. അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഒരു പുതിയ ഭരണഘടന സ്ഥാപിക്കുകയും ഭരണത്തിന്റെ വിവിധ വശങ്ങൾ പരിഷ്കരിക്കുകയും ചെയ്തത് പലപ്പോഴും പ്രാദേശിക ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനോ യഥാർത്ഥ ജനാധിപത്യം പ്രോത്സാഹിപ്പിക്കുന്നതിനോ ആയിരുന്നില്ല. പകരം അമേരിക്കൻ താൽപ്പര്യങ്ങൾ നടപ്പിലാക്കുന്നതിനായിരുന്നു. അമേരിക്കൻ ആധിപത്യം സ്ഥാപിക്കാനും ഡൊമിനിക്കൻ പരമാധികാരത്തെ ദുർബലപ്പെടുത്താനുമുള്ള അമേരിക്കയുടെ ഈ ശ്രമത്തിനെതിരെ ആഭ്യന്തരമായും അന്തർദേശീയമായും വിമർശനങ്ങൾ ഉയർന്നു വന്നു. 1990-കളിലും 2000-ലും ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ കൂടുതൽ ബിസിനസ് അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനായി america സ്വകാര്യവൽക്കരണം, വ്യാപാര ഉദാരവൽക്കരണം, നിയന്ത്രണങ്ങൾ, നിരോധനം എന്നിവയുൾപ്പെടെയുള്ള നവലിബറൽ സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. ബാഹ്യശക്തികൾ സ്വന്തം രാജ്യത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കയറി ഇടപെടലുകൾ നടത്തിയാൽ ഉണ്ടാകുന്ന സങ്കീർണതകളെ എടുത്തു കാണിക്കുന്നതാണ് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ അമേരിക്കൻ അധിനിവേശം. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ അമേരിക്കൻ ആധിപത്യത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിനും സ്ഥിരതയ്ക്കും america സംഭാവനകൾ നൽകിയിട്ടുണ്ടെങ്കിലും അത് ഡൊമിനിക്കൻ പരമാധികാരത്തെ ദുർബലപ്പെടുത്തുകയും രാജ്യത്തിന്റെ വിഭവങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നതിനും കാരണമായി എന്നാണ് വ്യക്തമാകുന്നത്. വർഷം ഇത്ര കഴിഞ്ഞിട്ടും പലതും മാറി മറിഞ്ഞെങ്കിലും ഇന്നും അമേരിക്കൻ നയങ്ങൾക്ക് മാത്രം കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നതും മറ്റൊരു സത്യമാണ്. അമേരിക്കൻ അടിച്ചമർത്തലുകളിൽ നിന്നും കരകയറാൻ ശ്രമിച്ച ഡൊമിനിക്കൻ റിപ്പബ്ലിക് എന്ന രാജ്യത്തെ ഒരു വനിത ഇന്ന് അമേരിക്കക്കെതിരെ ശബ്ദമുയർത്തിയത് അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ വേദികളിലൊന്നിൽ നിന്നുകൊണ്ടാണ്. അതും American president ഡൊണാൾഡ് ട്രംപിന്റെ സ്വേച്ഛാധിപത്യത്തിനെതിരെയാണ് അവർ പ്രതികരിച്ചതെന്നതും ലോകം മാറുന്നതിന്റെയും അമേരിക്കൻ തന്ത്രങ്ങളുടെ തീവ്രത കുറയുന്നു എന്നതിന്റെയും തെളിവുകളാണ്.